IPLൽ ഡൽഹി ക്യാപിറ്റൽസിനെതിരായ മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസ് നായകൻ Sanju samson പുറത്തായത് ക്രിക്കറ്റ് ലോകത്ത് പുതിയ വിവാദങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. 46 പന്തിൽ 86 റൺസുമായി രാജസ്ഥാനെ വിജയത്തിലേക്ക് നയിക്കുന്നതിനിടെയാണ് സിക്സർ നേടുവാനുള്ള സഞ്ജുവിന്റെ ശ്രമം ഷായ് ഹോപ്സിന്റെ കയ്യിൽ അവസാനിക്കുന്നത്. സഞ്ജു ക്രീസിലുള്ളവരെയും രാജസ്ഥാന് വിജയപ്രതീക്ഷയുണ്ടായിരുന്നുവെങ്കിലും തേർഡ് അമ്പയർ ഔട്ട് വിളിച്ചതോടെ മത്സരത്തിൽ രാജസ്ഥാന്റെ സാധ്യതകൾ അവസാനിച്ചു. 16-ാം ഓവറിൽ മുകേഷ് കുമാർ എറിഞ്ഞ പന്തിൽ സഞ്ജു ലോങ് ഓണിലേക്ക് അടിച്ച സിക്സർ ഷായ് ഹോപ്സിന്റെ കയ്യിൽ ഒതുങ്ങിയെങ്കിലും ക്യാച്ചെടുത്ത ശേഷം നിയന്ത്രണം നഷ്ടമായ ഹോപ്സ് ബൗണ്ടറി ലൈനിൽ ചവിട്ടിയെന്ന് സംശയം ജനിപ്പിച്ചിരുന്നു. എന്നാൽ ഒരു മിനിറ്റിനുള്ളിൽ തന്നെ തേർഡ് അമ്പയർ ഔട്ട് വിളിച്ചു. വൈഡ് ബോൾ പരിശോധിക്കുവാൻ പോലും 3-4 മിനിറ്റുകൾ എടുക്കുന്ന തേർഡ് അമ്പയർ തിരക്കുകൂട്ടിയാണ് തീരുമാനമെടുത്തതെന്നാണ് വിമർശനം. ഈ തർക്കങ്ങൾ നടക്കുന്നതിനിടെ സഞ്ജുവിനോട് ക്രീസ് വിടാൻ ഗാലറിയിലുണ്ടായിരുന്ന ഡൽഹി ക്യാപിറ്റൽസ് ഉടമ പാർഥ് ജിൻഡാൽ ആക്രോശിച്ചതാണ് ക്രിക്കറ്റ് പ്രേമികളെ ചൊടിപ്പിച്ചിരിക്കുന്നത്. മൈതാനത്ത് കളിക്കാർ തമ്മിൽ പല ഉരസലുകളുമുണ്ടാകും. ടീമുടമകൾ ആവേശം പ്രകടിപ്പിക്കുന്നതും സ്വാഭാവികം. എന്നാൽ എതിർ ടീമിലെ ഒരു കളിക്കാരനെ അപമാനിക്കുന്ന തരത്തിലാണ് പാർഥ് ജിൻഡാൽ പെരുമാറിയതെന്ന് ആരാധകർ പറയുന്നു. നിങ്ങൾ പണക്കാരനാകാം, പക്ഷേ ക്ലാസ് എന്ന സാധനം പൈസ കൊണ്ട് ഉണ്ടാകില്ലെന്നും ആരാധകർ പറയുന്നു. അതേസമയം പാർത്ത് ജിൻഡാലിന്റെ ഈ ആവേശം ഡൽഹി ഒരു കളിയിൽ തോൽക്കുന്നതോടെ അവസാനിക്കുമെന്നും വരും മത്സരത്തിൽ RCB തന്നെ അത് ചെയ്യുമെന്ന് പറയുന്നവരും കുറവല്ല.